സുപ്രീം കോടതിയിൽ അടിയന്തര സിറ്റിംഗ് എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അടിയന്തര പ്രാധാന്യമുള്ള വിഷയം പരിഗണിക്കുന്നു. അടിയന്തര വിഷയം പരിഗണിക്കാനാണ് സിറ്റിംഗ് ചേരുന്നതെന്നാണ് ഇപ്പോൾ നോട്ടീസ് പുറത്തു വന്നിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന അടിയന്തര സിറ്റിംഗ് നടക്കുകയാണ്. പൊതു താൽപര്യ പ്രകാരമുള്ള അടിയന്തര വിഷയം പരിഗണിക്കാനാണ് സിറ്റിംഗ് ചേരുന്നതെന്നാണ് നോട്ടീസ് പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ സുപ്രീം കോടതിയിൽ സിറ്റിംഗ് നടത്തുന്നത് അപൂർവ നടപടിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുകയാണ് എന്തായിരിക്കും സുപ്രീം കോടതിയിൽ നടക്കുന്നത്. പൊതു താൽപര്യ പ്രകാരമുള്ള വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയത് സോളിസിറ്റർ ജനറൽ തുഷാർ മെഹ്തയാണെന്ന് നോട്ടീസിൽ പറയുന്നുണ്ട്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചാണ് സിറ്റിംഗ് ചേരുന്നത്. സോളിസിറ്റർ ജനറലിന്റെ ആവശ്യപ്രകാരമാണ് സിറ്റിംഗ് എന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. ഏതായാലും രാജ്യം മുഴുവൻ വളരെ ഗൗരവത്തോടെ ഉറ്റുനോക്കുകയാണ്. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോൾ ചേർന്നിരിക്കുന്ന ഈ അപൂർവ നടപടിയിൽ എന്തായിരിക്കും? സാധാരണ ഒരാൾ ഹർജി നൽകുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയം പരാമർശിക്കുമ്പോഴോ ആണ് കോടതികൾ ഒരു കേസ് പരിഗണിക്കുന്നത്. അല്ലെങ്കിൽ കത്തുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും രേഖകളോ സുപ്രീം കോടതിക്ക് പരിഗണിക്കാം. എന്താണ് സുപ്രീം കോടതിയുടെ അടിയന്തര സിറ്റിംഗ് വിഷയമാകുന്നതെന്ന് ഇപ്പോൾ വ്യക്തമല്ല. വാർത്തകൾ അത് സംബന്ധിച്ച് പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. എന്തായാലും അറ്റോർണി ജനറൽ KK വേണുഗോപാലും സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയും കോടതിയിലുണ്ടെന്നുള്ള വിവരങ്ങളാണ് ഡൽഹിയിൽ നിന്നും പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച് ദേശീയ മാധ്യമങ്ങൾ, കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം വാർത്തകൾ പുറത്തുവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏതായാലും വരും മണിക്കൂറുകൾ രാജ്യത്തെ സംബന്ധിച്ച് നിർണായകമാണ്. സുപ്രീം കോടതിയിൽ എന്ത് നിർണായക നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മുൻപ് ശബരിമല വിഷയം പരിഗണിച്ചപ്പോൾ, അതിനുശേഷം മുസ്ലിം സ്ത്രീകളുടെ പള്ളിയിലെ പ്രവേശനം സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളൊക്കെ വന്നപ്പോൾ രാജ്യം ഗൗരവത്തോടെ തന്നെയാണ് സുപ്രീം കോടതിയിലേക്ക് ഉറ്റുനോക്കിയത്. ഇപ്പോൾ അടിയന്തര സിറ്റിംഗ് നടക്കുമ്പോൾ അത് അടിയന്തര പ്രാധാന്യമുള്ള എന്ത് വിഷയമാണ്, ഏത് വിഷയത്തിലാണ് സുപ്രീം കോടതി ഇടപെടുന്നത്, ഇപ്പോൾ നടക്കുന്ന നടപടിക്രമങ്ങൾ എന്തൊക്കെ, ഇതൊക്കെ തന്നെയാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. ഏതായാലും വരും മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും.